നമ്മുടെയൊക്കെ പേരൊന്ന് ആലോചിച്ച് നോക്കി, അതും തലതിരിച്ച് എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ? പക്ഷേ ഈ രസം പോലെ തന്നെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ പേര് പറയാൻ തന്നെ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ നമ്മൾ കേട്ട് പഴകിയ ഒരുപാട് പാട്ടുകൾ അനായാസം തലതിരിച്ച് പാടുന്ന ഒരാളെ പറ്റി ആലോചിച്ച് നോക്കി. അങ്ങനെ ഒരു കലാകാരിയാണ് നഴ്സസ് ഗോട്ട് ടാലന്റിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
നമസ്കാരം, നഴ്സസ് ഗോട്ട് ടാലന്റിന്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നേഴ്സിംഗ് രംഗത്തെ ചില പ്രത്യേക കഴിവുകളുള്ള വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഈ സെഗ്മെന്റിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അത്തരത്തിലൊരു വ്യക്തിത്വമാണ് ഇന്ന് നമ്മോടൊപ്പം കൂടെയുള്ളത്. ഏവർക്കും സുപരിചിതമായ ഒരു മുഖമാണ്. ഒന്ന് പരിചയപ്പെടുത്താമോ?
ണ്ടേ റിപ്പേ മഷ്രേ.
ഡേ,
ണ്ടേ എ റിപ്പേ മഷ്രേ.
എനിക്കൊന്നും മനസ്സിലായില്ല.
എൻ്റെ പേര് രേഷ്മ, അതാണ് ഞാൻ പറഞ്ഞത്.
രേഷ്മ. Okay okay okay. Reshmi ഒരു സ്റ്റാഫ് നേഴ്സ് കൂടിയാണ്. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
നിഞ്ഞ ടിണിയു ലിറ്റപ്പിസ് ഹോ റിപ്പയണുക്ക.
ഒന്നുകൂടെ പറയോ?
ടിണിയു യൂണിറ്റി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, കാണിപ്പയ്യൂര്.
ഓക്കെ. നമുക്ക് ഇപ്പം ഈ ഒരു കഴിവ് ചെറുപ്പത്തിലെ തൊട്ടേ ഇങ്ങനെ പറഞ്ഞു വരുന്നതാണോ?
ഞാൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ആ,
അന്ന് തൊട്ട് പിന്നെ ദേ ഇപ്പോഴും കൂടെ കൊണ്ട് അങ്ങനെ പോണു.
നമുക്കൊരു പാട്ട് കേട്ടാലോ?
ആ ഒന്നാം രാഗം പാടി നിന്നിയോ ത്രമ്മാടി തേ ലുവന്നു വാലെന്നൈതീ കുണ്ടവൻ്റേതനൽ നിമ്മു ദുംബടു പായ്മാകര ദുംബടു തേമാകര നുമ്പതേയും ഗിരാനുവാ ലംബ അവേപ്രാ.
അടിപൊളി അടിപൊളി. ഇത് മറ്റാർക്കും കഴിയാത്ത ഒരു സംഭവമാണ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ പറയുക എന്നുള്ളത്. ഇത് പെട്ടെന്ന് നമുക്ക് ഒരു ഇപ്പം ഒരാൾക്ക് ഇങ്ങനെ കേൾക്കുമ്പം ഒരാൾക്ക് ഇപ്പം എനിക്കിപ്പം ഞാനൊരു സിംഗറാണ്, ഞാനൊരു പാട്ട്, ഒരു നോർമൽ പാട്ട് പാടാം.
ആ ആ
അപ്പോൾ അതിൻ്റെ അടുത്ത പോർഷൻ ഒന്ന് രേഷ്മ ഒന്ന് തിരിച്ച് പാടാൻ കഴിയുമെന്നൊന്ന് നോക്ക്.
നോക്കാം നോക്കാം.
ചന്ദനമണിവാതിൽ പാതിചാരി
അതിൻ്റെ വരി
ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി.
ലന്തോഹിൽ നീക്ക കിളയിരതി.
ഓ, വീട്ടിലാരൊക്കെയുണ്ട് വീട്ടിൽ രേഷ്മയുടെ?
വീട്ടിൽ എൻ്റെ വീട്ടിൽ അച്ഛനമ്മ, പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്. അപ്പം ഞാൻ മാരീഡാണ്, കല്യാണം കഴിഞ്ഞപ്പോൾ 8 വർഷമായി. എനിക്ക് ഹസ്ബൻഡ്, പിന്നെ ഒരു മോളുണ്ട്, ഒരു കുഞ്ഞുമോനുണ്ട്.
അപ്പോൾ ഈ തിരക്കിട്ട നേഴ്സിംഗ് ജീവിതത്തിനിടയ്ക്കൂടി ഇങ്ങനെയുള്ള കലാവാസനകളൊക്കെ പ്രോത്സാഹിക്കാനുള്ള സമയമുണ്ടോ?
സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ റിവീലായി തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കാരണം അന്ന് നമുക്ക് ഒരു ആ സമയത്ത് ഇങ്ങനെയും ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, സോഷ്യൽ മീഡിയാസ് ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഓപ്പൺ ആവാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം മോൾക്ക് ഒരു 6 മാസമൊക്കെ ഉള്ളപ്പോഴാന്ന് തോന്നുന്നു comedyulsavam തുടങ്ങിയത്. അപ്പം അങ്ങനെ ഞാൻ TV വിയിൽ കണ്ടിട്ട് എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത് നമുക്ക് ഇതിലൊന്ന് പോയിക്കൂടെ എന്ന് ചോദിച്ചു.
comedyulsavam.
അങ്ങനെ ഞങ്ങൾ ഒരു സോഷ്യൽ മീഡിയ ഒരു ചേട്ടൻ വഴി അങ്ങനെ അവിടേക്ക് എത്തിയതാണ്.
എത്തിയതായിരുന്നു
ഓഡീഷൻ ഉണ്ടായിരുന്നു, ഓഡീഷൻ ആദ്യം കയറി, അപ്പോൾ അവർ ഓക്കെ ആയി. അപ്പം പിന്നെ ഉണ്ണി മോളിനെയായിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ അതാണ് എൻ്റെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്. ഇപ്പോൾ ഒരുപാട് വേദികളിൽ രേഷ്മ ഇങ്ങനെ ഈ ഇതുപോലെ പെർഫോമൻസുകൾ അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ.
എനിക്കൊന്ന് സ്റ്റേജ് ഷോസസ് ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ സ്റ്റേജ് ഷോ സ്പോട്ടിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴേ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവർ പറയണ പാട്ട് അറ്റ് സ്പോട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ അവർക്കൊരു കൗതുകമാണ് ശരിക്കും.
കൗതുകമാണ്. അതെ അതെ അതെ, സ്റ്റേജ് ഷോ ചെയ്യാറുണ്ട്.
അപ്പോൾ സ്റ്റേജ് ഷോ ചെയ്യാറുണ്ട്.
നമുക്കങ്ങനെ ഒരു സ്പോട്ടിൽ ഒരു പാട്ടൊന്ന് ട്രൈ ചെയ്താലോ?
ആ പിന്നെന്താ, ട്രൈ ചെയ്യും.
ചെയ്യാം. അപ്പോൾ ഇൻ ഹരിഹർ നഗറിലെ ഏകാന്ത ചന്ദ്രിക ഒന്ന് നോക്കിയാലോ?
ദാഗായിഗിന്ദ്രിച നാടു തെനുന്തി നൊരുളി കൂനോട്ടിക്കൂ ഡേ എലിളിര കാനോട്ടി പാ.
ഇത് ഇത് ഒരു ഇപ്പം ഇങ്ങനെ ഏതൊരു പാട്ട്, ഇപ്പോൾ ഒരു പാട്ടോ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ മൈൻഡിൽ മൊത്തം ഇതിൻ്റെ മലയാളത്തിൻ്റെ റിവേഴ്സ് ഓർഡറിലാണോ ഇങ്ങനെ വരുന്നത്?
അങ്ങനെയൊന്നും എനിക്ക് ആർക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും, ഞാൻ സാധാരണ ഞാൻ എങ്ങനെയാണോ മറുപടി പറയണേ, അല്ലെങ്കിൽ നമ്മളൊരു പാട്ട് ഇപ്പോൾ നമ്മൾ വെറുതെ മൂളിപ്പാട്ടാണെങ്കിലും പാടില്ലേ, അപ്പൊ നമ്മൾ ആ ഒരു ശൈലിയിൽ എനിക്കത് അങ്ങനെ വരും.
അതെ അതെ
അല്ലാണ്ട് ഞാൻ ഇന്നേ വരെ ഒരു പ്രിപ്പറേഷനും ചെയ്തിട്ടില്ല.
അതെ അതെ. ഇതാരാണ് ഈ ആദ്യമായിട്ട് ഇത് കണ്ടെത്തിയ?
കണ്ടെത്തിയത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് അന്നൊക്കെ വെള്ളിയാഴ്ച കുറച്ച് ലഞ്ച് ടൈം കുറച്ചധികം സമയം കിട്ടും.
ഉണ്ട് ഉണ്ട്. ആ
അങ്ങനെ കിട്ടുമ്പോൾ ചുമ്മാ ക്ലാസ്സിൽ ഞങ്ങൾ ഗേൾസ് ഓൺലി ആയിരുന്നേ, സെൻറ്റ് മേരീസ് ചൊവ്വന്നൂരിലാണ് ഞാൻ പഠിച്ചത്.
ആ
അപ്പോൾ ഗേൾസ് ഓൺലി ആയിരുന്നു. അപ്പോൾ നമുക്ക് പീരീഡിന് മുന്നേ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം പാട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കണ എൻ്റെ ഫ്രണ്ട് ശ്രീദേവി എന്നാണ് പേര്. അവളെ സ്കൂൾ ലൈഫ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ല, കോണ്ടാക്റ്റും ഇല്ല.
ഓക്കെ
പക്ഷെ അവളാണ് എനിക്കൊരു ടേണിങ് പോയിന്റ് ശരിക്കും പറഞ്ഞാൽ തന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളാണ് ഇത് നോട്ടീസ് ചെയ്തത് ഫസ്റ്റ്. അപ്പോൾ നീ വേറൊരു പാട്ട് പാടി, അപ്പം ഞാൻ വേറൊരു പാട്ട് ട്രൈ ചെയ്തു, നീ വേറൊരു പാട്ട് പാടി, അപ്പോൾ വേറൊരു പാട്ട്. അങ്ങനെ അവള് മുഖേനയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത് എന്ന് തന്നെ പറയാം.
ഓക്കെ.
അവളങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ വീട്ടിലും നമ്മൾ ചുമ്മാ അങ്ങനെ പാടുമ്പോൾ അങ്ങനെ പാടി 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 ഇന്നിപ്പം ഇങ്ങനെ എത്തി.
പാടി പാടി. അതെ അതെ. നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ആ
ആ ഡയലോഗ് ഒന്ന് നമുക്ക് വേണ്ടി ഒന്ന് പറയാം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ശ്രമിക്കോ?
നമുക്ക് നോക്കിയേക്കാം, നോക്കാം.
Okay okay.
എനിക്ക് സൗണ്ടൊന്നും വരില്ല, സൗണ്ട് മോഡുലേഷൻ ഒന്നും ഉണ്ടാവില്ല, വെറുതെ ഇത് പറയാം. രാനേനി മേരുത്തേ ചപ്പായി തീടള്ളിപ്പുക്ക ലട്ടിയിപ്പോ.
ഓ, ഇത് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഏതോ മലയാളമല്ല മറ്റൊരു ഭാഷയാണെന്ന് തോന്നുന്നു.
ആ ഇത് comedyulsavam ത്തിൽ പോയപ്പോഴേ അന്ന് ചാക്കോച്ചനായിരുന്നു സ്പെഷ്യൽ ഗസ്റ്റ്.
ആ ചാക്കോച്ചൻ.
ആ അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് എന്ത് മലയാളമല്ല വേറെ ഏതോ ഒരു ലാംഗ്വേജിൽ പാട്ട് പോലെ തോന്നണു എന്നൊക്കെ വന്ന് പറഞ്ഞു.
ആ നമ്മുടെ മറ്റേ ഇതില് ബാഹുബലിയിൽ പറയുന്ന പോലെ, ബാഹുബലിയിൽ ഒരു ഡയലോഗ്.
ആ ഒരു ആ കറുത്ത ആൾക്കാരെ കൂടെ അങ്ങനെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് പറയാത്ത വേറെ ഏതേലും ഇപ്പം ഒരു പാട്ട് ഇങ്ങനെ നമുക്ക് രീതി ഓർമ്മ ഉണ്ടാവും, പക്ഷെ ഇത് ഏത് വരി അങ്ങനെ ചിന്തിക്കും ആൾക്കാർ പെട്ടെന്ന് കേൾക്കുമ്പോൾ.
അതെ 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 അതെ. ചിന്തിക്കും. അതെ അതെ. നമ്മളിപ്പം എപ്പോഴും ഉപയോഗിക്കാറുള്ള ചില പദങ്ങളുടെ തിരിച്ചുള്ള വേർഷൻസ് എങ്ങനെയാണ്?
ആ
നമസ്കാരം.
രംകാസ് മന മന.
രംകാസ്. ഓ, രംകാസ് മന.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ പോയിട്ട് വരട്ടെ.
ഞാൻ ടീപ്പോ ടെരവാ.
ഓ, <laughs> എന്നാ പിന്നെ കാണാം.
നായിനെ പിണാംക നായി
എന്താ കഴിച്ചേ?
ഞാൻ കുറച്ച് സിനിമ ഡയലോഗ്സ് പറയാം, അതൊന്ന് റിവേഴ്സ് ഓർഡറിൽ പറയാൻ പറ്റുമോ എന്ന് ഒന്ന് നോക്കാം.
നോക്കാം.
നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു ഫേമസ് ഡയലോഗാണ് നമ്മുടെ നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ.
നീ പൊന്നപ്പനല്ലടാ.
അതെ അതെ അതെ,
ആ, നീ പൊന്നപ്പനല്ലടാ, നീ ഡൽ
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ തങ്കപ്പൻ,
ആ നീ പന്നപ്പൊടല്ല പങ്കത്താൻ പങ്കത്ത.
പങ്കത്താൻ പങ്കത്ത. എനിക്ക് എഴുതാനല്ലേ അറിയൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ.
കിനിയെ നൊതഴുവലയ യൊറിയ റെസ എനിക്കായിവ ലോല അറിയ.
ലേലുലു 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 അഴിച്ചുവിട്. ഇപ്പോൾ കുട്ടിക്കാലത്ത് ഈ സ്കൂളിലെ ഫ്രണ്ടാണ് ഇത് ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്ത് ഈ ഒരു ടാലൻറ്റ് കണ്ടെത്തിയത്.
അവളാണ് കണ്ടത് ആദ്യം.
അപ്പോൾ അന്ന് സ്കൂൾ കാലത്ത് പാട്ടിനോടുള്ളൊരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ?
അതെ, സ്കൂളിൽ നമ്മൾ പാട്ട് ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പ്രോഗ്രാം അന്നൊക്കെ നമുക്ക് യുവജനോത്സവം അങ്ങനെയൊക്കെയാണല്ലോ പങ്കെടുത്തിരുന്നു.
യുവജനോത്സവങ്ങൾ അതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ആ ആ
10th വരെ. +1 +2 ഒന്നും അങ്ങനെ പോയിട്ടില്ല സ്കൂളിലൊക്കെ എന്നല്ലാണ്ട്.
ഇല്ല.
പിന്നെ നമ്മൾ നഴ്സിംഗ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇതൊക്കെ അവിടെ വെച്ചു.
ആ വെച്ചു വെച്ചു.
കാരണം ഹോസ്റ്റൽ ലൈഫ് ഒരു 3.5 കൊല്ലം, ഒരു ഹോസ്റ്റൽ ലൈഫ് 3.5 കൊല്ലം നമുക്കൊന്നിനും പറ്റില്ല.
പിന്നെ ഒരു ബ്രേക്ക് വന്നു അല്ലേ? ആ ആ എവിടെ, ഏത് കോളേജിലാണ് പഠിച്ചത്?
നമ്മൾ ഞാൻ യൂണിറ്റി ഹോസ്പിറ്റലിലാണ് പഠിച്ചത്, അവിടെ തന്നെയാണ് വർക്ക് ചെയ്യണേ.
ഓക്കെ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവിടെ തന്നെ. ഓ ശരി ശരി ശരി. ആ
അപ്പോൾ നമുക്ക് ആ നഴ്സിംഗ് ലൈഫ് എന്ന് പറയുമ്പോൾ 3.5 കൊല്ലം പഠിപ്പ് മാത്രം. അതിനുശേഷം കല്യാണം കഴിഞ്ഞു. പിന്നീടാണ് എന്ന് വെച്ചാൽ പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോഴാണല്ലോ വന്നു തുടങ്ങിയത്. അപ്പോൾ ചെയ്തു തുടങ്ങിയത് പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോഴാണ്.
Okay okay okay.
ശരിക്കും ബ്രേക്ക് വന്നാൽ 3.5 കൊല്ലം മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ വേറെ ഒന്നിനും പങ്കെടുക്കുന്നില്ല. ആ hostel life മാത്രം, എന്ന് വെച്ചാൽ hostel hospital Hostel അങ്ങനെ ആ ഒരു ഇത് 3.5 കൊല്ലം.
Full time hospital. അതെ, നമുക്ക് മറ്റൊരു പാട്ടും കൂടെ കേട്ടാലോ?
ആ
ഒരു ഫേവറേറ്റ് സോങ്.
നാം കാമ്പിത്തു മോരാപ്പോ ഡിന്നോ ഇഷ്ടം മീ മോടാക്കു നിന്നിതെടാക്കു ലോലായി നീളിയൂലം കാപ്പു ഡാമ്യളി കായി രമളി കിരം ലോണാത്ത ഡാമ്യളി കായി രമളി കിരം ലോണാത്ത ബിത്തു നാം കാമോരാപ്പോ ഡിന്നോ ഇഷ്ടം മീ മോടാക്കൂ.
അപ്പോൾ ഇനി അടുത്ത നമ്മുടെ ഒരു ഗസ്സിങ് റൗണ്ടാണ്.
ആ
അപ്പോൾ രേഷ്മ ചില വാക്കുകൾ, മലയാളം വാക്കുകൾ പറഞ്ഞോളൂ.
ആ
ഞാനതൊന്ന് ഗസ് ചെയ്യാൻ ഞാൻ എന്നെ കഴിയുന്ന രീതിയിൽ ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം.
ഓക്കെ.
സിമ്പിളായിട്ടുള്ള വേർഡ്സ് പറയണേ.
ആ നിന്ന.
നിന്ന, നിന്ന, നന്ദി.
ആ കറക്റ്റ്. ഇനി ടിപ്പുടുവ.
ടിപ്പുടുവ, ടിപ്പുടുവ,
ഡുവ.
വടു. കിട്ടിയില്ല കിട്ടിയില്ല.
അടുപ്പുട്ടി. നമ്മളിപ്പോ നിക്കണ സ്ഥലം അടുപ്പുട്ടി. ആ
അടുപ്പെട്ടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ, അടുപ്പെട്ടി.
അടുപ്പുട്ടി പള്ളി എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു ഇതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും നാടാണ്.
ജനിച്ചു വളർന്ന നാടല്ലേ?
പിന്നെ മാത്രമല്ല ഈ ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര വിശ്വാസമാണ് നമ്മുടെ പുണ്യാളൻ എപ്പോഴും.
അതെ അതെ.
ഞാനൊരു ഹിന്ദു ആണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ഇത് എന്തിനൊരു നിമിത്താണെന്ന് വിചാരിക്കണു ഞാൻ.
വിചാരിക്കുന്നു. അപ്പോൾ ഭാഗ്യമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്.
സ്ഥലാവട്ടെ നിക്കണത്. കാരണം എന്ത് സ്റ്റേജിലൊക്കെ കയറുമ്പോഴേ നമ്മളൊന്ന് തൊട്ട് പ്രാർത്ഥിക്കൂല, അപ്പൊ പുണ്യാളെ കാത്തോണേ, അതൊരു നമ്മളങ്ങനെ കോൺഫിഡൻസ് ആണ്.
അതെ അതെ അതെ, നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്, ഒരു കോൺഫിഡൻസ് ആണ് അത്.
അപ്പൊ അവിടെ അതുകൊണ്ടാണ് ആ വേർഡ് ഞാൻ പറഞ്ഞത്.
ആ, ശരി ശരി. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പേഷ്യൻസ് ഒക്കെ വരുവാണെങ്കിൽ അപ്പോൾ അവർക്കൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കുമല്ലോ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയുമ്പോൾ.
ആ അതെ, കോമഡി ഉത്സവത്തിൽ വന്നതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നമ്മുടെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും എൻ്റെ വർക്ക് കൊളീഗ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിയും ഷിഫ്റ്റും എന്ന് വെച്ചാൽ ഓഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്.
കോപ്പറേറ്റീവ് ആണ് അവർ. അതെ അതെ. ആ,
അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ലേബർ റൂമിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും അപ്പോൾ ഓഫിനൊക്കെ വളരെ അഡ്ജസ്റ്റീവാണ് അവർ. കാരണം അവരൊക്കെ ഓഫ് തരുന്ന കാരണം കൊണ്ടാണ് എനിക്ക് പോകാനായിട്ട് പറ്റണത്. പിന്നെ നമ്മുടെ സ്റ്റാഫ്മാരും ഡോക്ടേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ടാണ് അവിടെ.
സപ്പോർട്ടാണ് ആണ്.
പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ സ്റ്റാഫ്മാരൊക്കെ പേഷ്യൻസ് വരുമ്പം ആ തല തിരിഞ്ഞ സിസ്റ്ററില്ലേ, ആ സിസ്റ്റർ അങ്ങനെയാണ് ശരിക്കും അവർ പറയണേ.
തലതിരിഞ്ഞ സിസ്റ്റർ എന്നൊരു പേരുണ്ടോ? അങ്ങനെ ഒരു പേരുണ്ടോ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അതൊരു പുതിയ ഇൻഫർമേഷൻ.
റിസപ്ഷനിലൊക്കെ വന്നിങ്ങനെ ചോദിക്കും, ആ തല തിരിഞ്ഞ സിസ്റ്ററില്ലേ, ആ സിസ്റ്റർ എവിടെയാ, ആ സിസ്റ്റർ ഇപ്പോഴും ഇവിടെ ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും.
തലതിരിഞ്ഞ സിസ്റ്റർ, അങ്ങനെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്.
ആ പിന്നെന്താ ചോദിക്കാറുണ്ട്.
ഓ ശരി.
കുറേ പേര് നോട്ടീസ് ചെയ്യും നമ്മളെന്നെ, ഇത് കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ആ സിസ്റ്റർ ഇതാണോ അങ്ങനെയൊക്കെ ചോദിക്കും. അവർക്കൊരു പ്രത്യേകിച്ച് വയസ്സായവരൊക്കെ ഇങ്ങനെയൊക്കെ ടി വിയിലൊക്കെ കണ്ട അങ്ങനെ ചോദിക്കുമ്പം അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം.
സന്തോഷം. അതെ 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 അതെ.
ചിലർ പാടിപ്പിക്കും റിസപ്ഷനിലൊക്കെ വന്ന് നമ്മളെ അന്വേഷിച്ച് വരും ലേബർ റൂമിലേക്കൊക്കെ അങ്ങനെ വരുമ്പോൾ. അപ്പോൾ അയ്യോ കണ്ടതിൽ ഒരുപാട് സന്തോഷം ഒക്കെ പറയാറുണ്ട്.
അല്ല, ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ജോലിയാണ് ഒരു നേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക്.
അതെ അതെ,
അപ്പോൾ വളരെ ബിസി ആയിട്ടുള്ള ലൈഫ്, അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മെൻ്റലി കിട്ടുന്ന ഒരു ഒരു ഹാപ്പിനെസ് ആണ് അത് ആക്ച്വലി.
ഒരു ഹാപ്പിനെസ് ആണ് ശരിക്കും.
അതപ്പോൾ അതെന്തായാലും
നമ്മൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്കൊക്കെ ഒരുപാട് ചേട്ടനറിയാലോ കുറേ സ്ട്രഗിൾ നമുക്ക് ഉണ്ടാവും. നമ്മൾ വീട്ടിലെ കാര്യം, ഡ്യൂട്ടി അങ്ങനെയൊക്കെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റിലാക്സേഷൻ അത്രേ, നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷം.
അതെ, ഒരു പാട്ട് പാടുമ്പോൾ ഇതൊരു സന്തോഷം സന്തോഷം. അതെ അതെ. അടുത്തായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു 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 അടിച്ചുപൊളി നമ്പർ, ഒരു ഫാസ്റ്റ് നമ്പർ ഒന്ന് പാടുമോ? ഓക്കെ.
ഞാൻ ലാലേട്ടൻ ഫാനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടന്.
ആരുടെ ഫാനാ
അതുകൊണ്ട് കൂടുതൽ അങ്ങനെ അടിച്ചുപൊളി ലാലേട്ടൻ പാട്ടുകളാവും എനിക്ക് വരിക.
ഇഷ്ടം?
എന്നെ ശരിക്കും ക്ലിക്കാക്കിയ പാട്ട് നമ്മുടെ ചൂലൻ പടയുടെ ചെമ്പട കുട്ടി, അതായിരുന്നു ക്ലിക്കായ പാട്ട്.
നരനിലെ പാട്ട്. അതെ അതെ. ആ,
അതിപ്പോ പാടി പാടി എല്ലാവർക്കും ഇപ്പൊ അതൊരു ഇതായി.
അപ്പം നമുക്ക് പുതിയൊരു പാട്ടാവും.
പുതിയൊരു പാട്ട്.
ഓക്കെ.
റില്ല എന്താവിഗോ റേ അന്താവിഗോ ഡിങ്ങ അന്റെ ടിപ്പാണം മിതാ കിംഡിലിന്നമിൽ തീകവേ നിമ്മിനും നിമീന്താവിങ്കോ ഗത്തൽ തീതര തീഞ്ഞപ്പാടങ്കസളുദാവിയോ എല്ലേ ബൊല്ലെ ബൊബോ തീര ഈരോര തിത്തിൾമ്പോടുപ്പ രോനേ രോനേൽ ചിന്നാട്ടം യാത്തി എന്താവിഗോ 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 എന്താനാ ദാവിഗോ ലാലോ അന്റെ ടിപ്പാഹ അന്താവിഗോ.
ഏ ഗോവിന്ദ, Super super. ഇതുപോലെ വ്യത്യസ്തമായുള്ള ഒരു കഴിവ് അതിങ്ങനെ തന്നെ പരിപോഷിപ്പിച്ച് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് കൂടുതൽ അവസരങ്ങളിലേക്ക് രേഷ്മയ്ക്ക് എത്താൻ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളുടെ പ്രേക്ഷകരും ഞാനും അടക്കം ആശംസിക്കുന്നു.
Thank you, thank you so much. ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ, അതായത് ഈ ഒരു ചാനലിൽ എന്നെ വിളിച്ചതിന് ഒരുപാട് സന്തോഷം. അപ്പം എന്താ പറയുക, ഇങ്ങനെ ഒരു എന്നെ പോലെയുള്ള ഈ പ്രൊഫഷനിലുള്ള കുറേ ആൾക്കാരുണ്ടാവും എന്നാ ഇതേപോലെ വ്യത്യസ്തമായിട്ട് ഓരോ കഴിവുകളൊക്കെ ഉള്ളത്.
അതെ അതെ അതെ, അവർക്ക് കൂടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഈ അവസരം ഒരുക്കുന്നത്.
അപ്പോൾ അവരെ ഇതിലും കൂടി ഒരുക്കുന്നത്. അപ്പോൾ ഈ അവരിനെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അടിപൊളിയാവട്ടെ.
ശരി ശരി ശരി. അപ്പോൾ ദ പ്രോഗ്രസ്സിന് വേണ്ടി രേഷ്മയുടെ വിലയേറിയ ഈ സമയം ഡ്യൂട്ടിക്കിടയിലും മാറ്റിവെച്ച് നമ്മോടൊപ്പം കുറച്ച് നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ നന്ദി അറിയിക്കുന്നു. Thank you.
Thank you, thank you so much. നച്ചി നച്ചി സെയ്യാ കുമ്ടി കരച്ചി സെയ്യാ തുമ്മു തുമ്മു സെയ്യാ ദിടിമുട്ടൈ സെയ്യാ വീലണി വിടുത്തോ ഡുമ്മിതമു സെയ്യാ ദായി ദായിൽ വീബു ട്രിംസുരുവ സെയ്യാ നച്ചി നച്ചി സെയ്യാ കുമ്ടി കരച്ചി സെയ്യാ.